അപ്പൊ റെഡിയല്ലേ?
റെഡി.
ആ ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് മൊത്തം എൻ്റെ കസിൻസിന്റെ മക്കളാണ്. എല്ലാത്തിനെയും കൂടെ വന്ന് ഇന്ന് വെക്കേഷനായിട്ട് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വന്നതാണ്.
എല്ലാരും ടാറ്റ നോക്ക്.
ഹായ് ഹായ്.
ഹായ്
ആ
ചേട്ടൻ്റെ
ആ ഓക്കെ. അപ്പം അന്നമോളെ, എന്തോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ?
നമ്മളന്ന് ഡയറി മിൽക്ക് പൊരിച്ചത്.
ആ ഞാൻ പണ്ടൊരു ഡയറി മിൽക്ക് പൊരിച്ചത് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ തൊട്ട് അന്നമോള് പറയും എനിക്കൊരു ഡയറി മിൽക്ക് പൊരിച്ചത് വേണമെന്ന്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡയറി മിൽക്ക് പൊരിച്ചത്. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ചെറിയ സാധനം, അദാനിയ, അദാനിയ ബേബി. അപ്പൊ നമ്മളുണ്ടാക്കി എല്ലാരും കൂടെ ഒന്ന് കാറിക്കേ
ഒന്ന് കാറിക്കേ.
യാന്ന് പറയൂ. അപ്പൊ തുടങ്ങുക.
എന്നെ
ആണോ ആണോ ആണോ? ചെറുതുണ്ട് ചെറുതുണ്ട്. എന്താ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ആ ഇവിടെ
കസേര എടു, കസേര എടു.
ആ ഇവിടെ നിന്നോ.
ഇവിടെ കസേര ഇട്ട് എല്ലാരും ഇരിക്കും ഇവിടെ.
ഇപ്പൊ അദാനി കുട്ടിയാണ്. റെഡിയല്ലേ? ഹലോ, അപ്പം എല്ലാരും വീഡിയോയിൽ പരിചയപ്പെടുത്ത. എല്ലാരും ആദ്യം പേര് പറ.
അമ്മയാ തോമസ്.
എന്തോ?
അമ്മയാ തോമസ്.
ആ അമേയ തോമസ് പഠിക്കുവാണോ? സ്കൂളിൽ പഠിക്കുവാണോ?
ആ.
ഏത് സ്കൂളിലല്ല?
UKG.
UKGയിലെ, UKGയിലാണ് പഠിക്കുന്നത്. ഇനി ഈ കൊച്ചാ ഏത് സ്കൂളിലാ പഠിക്കുന്നത്? പറ പറ കുഞ്ഞു പറ, ഏത് സ്കൂളിലാ പഠിക്കുന്നത്? ഇതാണ് ഏത് പരിചയപ്പെടുത്തി. ഇതാരാ? ഏതിന്റെ അനിയത്തില്ലേ? പറ, പേരെന്തുവാ?
അദാനിയ.
ഏ അതാണ്.
അദാനിയ.
ഏത് ഏതു ഏതു ഏതിന്റെ ഫുൾ നെയിം പറ.
ഏതൻ ബോബി.
ഏതൻ ബോബി. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്ന?
ഒന്നാം ക്ലാസ്സിലാ.
ഏ ഒന്നാം ക്ലാസ്സില്.
ഒന്നാം ക്ലാസ്സിൽ.
ഇതാരാ?
അമൽ.
അമൽ. അമൽ എത്രാം ക്ലാസ്സിലാ?
7.
ആ ഏഴാം ക്ലാസ്. ഏറ്റവും വലിയ ഞങ്ങളുടെ ചേട്ടായിയാണ് അമലു. ആ ഇതാണ് ഞങ്ങളുടെ താരം. പേരെന്തോ?
അന്ന.
അന്ന. അന്ന എത്രാം ക്ലാസ്സിലാ?
UKG.
UKG. അന്ന അപ്പം തുമ്പി ഒരേ ക്ലാസ്സിലാണോ? ഒരേ സ്കൂളിലാണോ?
അല്ല, ഞാൻ ലൂതറില്.
വേറെ വേറെ. ലൂതറില്. ആ ഇതാരാ? പേരെന്തുവാ ഈ വാവയുടെ?
കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ എവിടെ പഠിക്കുന്ന?
അങ്ങവാടി.
അംഗൻവാടിയില.
കുഞ്ഞാറ്റയുടെ വേറൊരു പേരുണ്ടല്ലോ, അതെന്തുവാ?
അവനി.
ആ, അവനി. അടിപൊളി പേരുണ്ട് അവനി. ഇവിടെ അമ്മയുടെ വേറെ പേരെന്തുവായിരുന്നു വീട്ടിൽ വിളിക്കുന്ന?
തുമ്പി.
തുമ്പി. ഈ തുമ്പിയും കുഞ്ഞാറ്റയും ചേട്ടത്തിയാണ്. ഇതും അമലും അന്നയും ചേട്ടനും അനിയത്തിയും ഏതും ദാനിയും, അങ്ങനെ പേരാണ് ഇവര്. എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ അല്ലേ? ഞാനിവിടെ കൺഫ്യൂഷനായി, ഞാൻ വിയർക്കുന്നു പരിചയപ്പെടുത്തി വന്നപ്പോ.
ഇനി നമുക്ക് അടുത്ത പരിപാടി എന്തുവാ? നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന പരിപാടി എന്തുവാ?
Dairy Milk.
ഏ?
എല്ലാരും കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
Dairy Milk.
ആ, അതാരാ ചെയ്യുന്നത്? ആ.
നമ്മള് ഡയറി മിൽക്ക് പൊരിച്ചുണ്ടാക്കാൻ പോണം. മൈദ കലക്കി മുളക് പൊടി ഇട്ട്, മുളക് പൊടി ഇട്ടാ മേ.
മുളക് പൊടി ഇടണം, ഇത് കലക്കി കഴിഞ്ഞാൽ.
ആ, എന്നിട്ട് നമ്മൾ ഡയറി മിൽക്ക് ഇട്ട് പൊരിച്ചു കൊടുക്കാൻ പോകും പിള്ളേർക്ക്, അല്ലേ? ഓക്കെ. ആ,
ഹായ് കൊടുത്തേ, ഹായ് ഹായ്.
ഹായ്.
ഇനി എല്ലാരും കൂടെ ഒരു പാട്ടൊക്കെ പഠിക്ക്.
ആ, പാട്ടൊക്കെ പഠിക്കാം. ഇതിനകത്ത് പാട്ട് പാടാൻ പോണേ.
അന്നാ.
ഏ?
മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
ആ, മൈക്ക് അത് പിടിച്ചോ പിടിച്ചോ.
ആ, പാട്.
ഒരു പാട്ട് പാട്,
പാട്, ഒരു പാട്ട് പാടിക്കൊടുക്ക്.
ആ,
ഒരു പാട്ട് പാട്. നല്ല കൊച്ചല്ലേ?
എന്നാ തുമ്പിടായി കൊടുക്ക്.
ആ, എന്നാ തുമ്പി പാട്. ഓ, മോൻ്റെ സ്കൂളിൽ പഠിച്ച പാട്ട്.
ഏത്?
ഓ, ഒരു സ്കൂളിൽ നഴ്സറി സ്കൂളിൽ പഠിച്ച പാട്ടില്ലേ?
ഏതാ?
ഏതാ, ഏത് പാട്ടാണ് അറിയാതെ? ഏതൊക്കെ പാട്ടാണ്? ആ, കുഞ്ഞാറ്റ അറിയാം, അംഗനവാടിയിലെ പാട്ട്.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ കള്ളി?
നിനക്ക് ട്രോള് തരാൻ ഒറ്റ ആളെ ഉള്ളൂ.
ആ, അതെ, തഗ് തഗ്. സത്യം പറ, ഒരു പാട്ട് എന്നെ കഴിഞ്ഞ ദിവസം പാടിക്കേപ്പിച്ചായിരുന്നല്ലോ. എന്തോ ഒരു പപ്പരങ്ങയുടെ പാട്ടാ, പേരക്കട പാട്ടാ, അങ്ങനെ ഒരു പാട്ടില്ലായിരുന്നു. പണ്ട് അമലുമായിരുന്നു പാട്ടിന്റെ ആള് സ്കൂളിൽ പോയിട്ട്.
ആ, അമ്മനെ കൊണ്ടൊരു പാട്ട് പാടിക്ക്.
ഹായ് കൊടുത്തേ, ഹായ് ഹായ്.
ഒരു ഹായ് കൊടുക്ക്. ഹായ്, ഇവിടെ ഇവിടെ ക്യാമറ ക്യാമറ, ഇവിടെ ഇവിടെ ഇവിടെ.
ടാറ്റ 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 പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ
ഹായ് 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 ഹായ്. അതാനെ എന്താ വിട്ട് വിളിക്കുന്നു?
നീയ നീയ നീയ.
നിയ നിയ
ടാറ്റ ടാറ്റ ടാറ്റ.
നീയാ മോളെ,
നിയ മോളെ, നിയ ബേബി, നിയ ബാവേ.
നീയാ ബാബയ്ക്ക് എന്നാ ഉണ്ടാക്കി തരണം അമ്മാമ്മ? ഇങ്ങോട്ടെടുക്ക്. നീയാ ബാബയ്ക്ക് എന്നാ ഉണ്ടാക്കി തരണം അമ്മാമ്മ? എന്താ ഉണ്ടാക്കി തരേണ്ടത് നീയാ ബാബയ്ക്ക്? ചക്കട ഉമ്മ, നീയാ ബാബയ്ക്ക് ചക്കട ഉമ്മ. ആ, കണ്ണാടി കൊണ്ടാ.
ആ ആ അയ്യോ.
ആ,
ആ, അത് വെക്കും.
ആ ആ
ഉണ്ടോ? എന്നിട്ട് നീ അവന്റെ നീ കേൾപ്പിച്ചാ മതി.
രണ്ടും രണ്ടും കൂടി ഇങ്ങനെ പിടിക്കും മൈക്ക്. ആ ആ, തുടങ്ങ്. ആ, കളിക്കാനല്ലേ മൈക്ക്, ഇങ്ങനെ പിടിക്കാനാണ്.
ആ തുടങ്ങി.
ആ, ശരി, തുടങ്ങ്.
പാടിക്കോനെ, തുടങ്ങ്.
ഇങ്ങനെ പിടി. ആ, രണ്ട് പാടിക്കും.
ആ.
ആ, പാടി.
തുടങ്ങിയോ?
ആ, അമ്മ ഇങ്ങോട്ട് നോക്കാം.
വാനക്കോണില് മിന്നി മിന്നൊരമ്പിളി അമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ആരക്കണ്ണുകൾ ഇന്നു നീലത്തുരത്തില് നീ പരപ്പിൽ നിറയിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവിലോ തായമഴിഞ്ഞു പോയി ദൂരത്തില്ലെന്തു പറഞ്ഞിയല്ലോ തല കൊടുക്കാറുള്ള ചേരതും വെറ്റില ചെലത്തിലോ ഭൂമിയും പാടമൂടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളമാവേ കഥ കേട്ട് മെല്ലെ മെയ്പൂണ്ടി വാറ് ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി തളിയാതെ വളരി വളരി.
Yes, അടിപൊളി, അടിപൊളി, സൂപ്പർ. എന്നാ അടിപൊളി കിടുക്കാച്ചി ഏതോ പിൻ കിടുക്കി ഏതോ ചിരിക്കണം.
കുഞ്ഞാറ്റ കിടുക്കി കിടുക്കി, കൈവിട് കൈവിട്, കിടുക്കി.
അവനും കിടുക്കി.
ഞാനും കുഞ്ഞാറ്റയും കൂടി ഒരു പാട്ടുണ്ട്.
ആ.
ആ, ഞാനും കുഞ്ഞാറ്റയും കൂടി ഇത് കാത്തിരുന്നൊരു പാട്ട് പാടാൻ പോവാ.
ഞാനാദിത്തപി
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി മൈങ്കിളി മലർത്തെങ്കിളി.
നിന്നും പറന്നു പൈങ്കിളി മലർത്തെങ്കിളി പൈങ്കിളി മലർത്തെങ്കിളി.
പാടുക.
ആ, ഇനി ഡയറി മിൽക്ക് ഉണ്ടാക്കാം.
ഇരിക്കുന്ന ഈ നിമിഷത്തിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഡയറി മിൽക്ക്. ഞാൻ പൊരിച്ച് പിള്ളേർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അല്പനേരത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുക.
അതെ, അത് വിട്.
അപ്പൊ ഞാൻ ഇത് മുക്കിയിട്ട് ഞാൻ നമ്മുടെ ഡയറി മിൽക്ക് പൊരിക്കുന്നതാണ് ഞാൻ എല്ലാവരെയും കാണിക്കുന്നത്, എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഏയ് സൂപ്പർ. എന്താ എന്നോട് പറഞ്ഞ?
ഞാനല്ലേ ഇവനെ പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
വേഗം ഉണ്ടാക്കാം.
വേഗം ഉണ്ടാക്കാൻ. കഴിച്ചിട്ടുണ്ടോ ഇതിനു മുന്നേ? ഡയറി മിൽക്ക് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ട്, പൊരിച്ച് കഴിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
ഇന്നാള് ഞാൻ ഉണ്ടാക്കി കൊടുത്തായിരുന്നല്ലോ.
എടാ, ആ ഞങ്ങളുടെ ഒരു മെയിൻ താരമുണ്ട് കേട്ടാ. ആരോടാ അവനെ പരിചയപ്പെടുത്തി? അയാൻ.
അയ്യോ,
അയാനിപ്പോ എവിടാടാ?
അയർലൻഡിലാ.
അയർലൻഡ്.
അയർലൻഡിലാ, നാട് കടത്തി. ഏറ്റവും വലിയ അവനായിരുന്നു ആലമ്പൻ അല്ലേ?
ആ.
അവനുണ്ടായിരുന്ന തകർത്ത് തന്നെയല്ലേ ഇപ്പൊ? മിസ് ചെയ്യുന്നുണ്ടോ ഏതു?
ആ.
അയാനെ മിസ് ചെയ്യുന്നുണ്ടോ?
എന്താ കളിക്കുമ്പോഴൊക്കെ കൂട്ടുകാരനല്ലായിരുന്ന ചേട്ടൻ? ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? വിളിക്കുന്നോ? എല്ലാവർക്കും വിളിക്കുവാടാ? വീഡിയോ കോൾ ചെയ്യുവോ?
ഇല്ല.
ഇല്ലേ? എന്നാലും പറ, വീഡിയോ കോൾ ചെയ്യുമ്പോ അവൻ എന്തോടാ പറയുന്ന അവിടെ അവിടുത്തെ വിശേഷമൊക്കെ? എന്നാ ഇത് പിടിച്ചോ.
അവൻ നല്ല പറയുന്നു.
സ്കൂളിലെ
താരക പെണ്ണാളെ കതിരാടും വിധിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലി പോലെ പറിച്ചാട്ടെ തക തക താത്തിനം തകത്തെയ്താര തകദിനം തകത്തെയ്താര താത്തിനം തക തകദിനം തക തകദിനം തകത്തെയ്താരം.
ആളെ
ആ ഏ, ഓ ആ. കണ്ടം പൂട്ടിയടിക്കാം, കണ്ടം പൂട്ടിയടിക്കാം, പരിഹാര തരങ്ങളുണ്ടേ. വെള്ളം കോരിക്കോരി ഉണ്ടെങ്കിലുങ്ങാത്ത വിലക്കിടങ്ങളുണ്ട്. തക തക താത്തിനം തകത്തെയ്താര തകദിനം തകത്തെയ്താര താത്തിനം തകത്തെയ്താര.
അടിപൊളി, സൂപ്പർ. കൈ പ്രോത്സാഹിപ്പിക്കടാ. കൈ കൊട്ടി നിന്നെ കൈ കൊട്ടിയോ? സൂപ്പറാന്ന് പറ ചേട്ടായുടെ പാട്ട് പറടാ. വാ, കാറ്റോടാ.
സെറ്റിട്ടല്ലേ മമ്മി?
ആയിട്ടിട്ട് ആരും മാറ്റി നിർത്താനില്ല. ഒന്നിനൊന്ന് മിച്ചമാണ് ഈ നിൽക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും.
മിച്ചവള മെച്ചമാണ്.
ഈ എല്ലാവരും ഒന്നിനൊന്നിന് അമ്മാമ്മേനെ ഭയങ്കര ഇഷ്ടമുള്ള കുഞ്ഞു മക്കളാണ് ഈ നിൽക്കുന്നത്. ഗൈസ്, എല്ലാവരെയും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുവാണ്. ദേ ആയിരിക്കുന്ന കുഞ്ഞപ്പി പോലും അയ്യോ അമ്മാമ്മ എന്ന് പറഞ്ഞ ജീവൻ ജീവൻ കളഞ്ഞു കിടക്കുന്ന മക്കളെ ഞാൻ അങ്ങ് ഹൃദയത്തോടെ ചേർത്ത്
മമ്മിയുടെ മറ്റേ ലക്ഷം ലക്ഷം പിന്നാലെയുള്ള അണികളായിരുന്നു.
ആണ്. അവരെ നമ്മൾ വെക്കേഷന് കൊണ്ടുവന്ന് ഒരു അടിപൊളി ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുവാണ്. ഇനി ഇവരുമായിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോകും. എന്നാലേ നമുക്ക് തിന്നാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ വാഴാത്തൊക്കെ പൊള്ളൽ വരും നമുക്ക്.
ആ ബാബാ, ദേ നോക്കിയേ. ദേ ഗൈസ്, നമ്മടെ എന്തോ ഡയറി മിൽക്ക് ബജി, ഡയറി മിൽക്ക് ബജി. ആ ഡയറി മിൽക്ക് പൊരിച്ചത്, ഡയറി മിൽക്ക് ബജി അല്ലേ? ഇനി തണുത്തിട്ട് നമുക്ക് കഴിക്കാം അല്ലേ? റെഡിയാണോ എല്ലാരും കഴിക്കാൻ? ഇഷ്ടപ്പെട്ട ഇത് കണ്ടിട്ട് കൊതി വരുന്നുണ്ടോ? ആ ഫാന്റെ സൗണ്ട്. എല്ലാം റെഡിയല്ലേ കഴിക്കാൻ?
യെസ്.
ആ ടേസ്റ്റ് ചെയ്ത്, ടേസ്റ്റ് ചെയ്തോ, ടേസ്റ്റ് ചെയ്തോ, കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന് പറ.
കഴിക്ക്.
കുഞ്ഞാന്റെ കഴി.
ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാണ്. എനിക്ക് ഇച്ചിരി തരുമോ കുഞ്ഞാറ്റെ? ഇച്ചിരി വായി വെച്ച് തരുമോ?
എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു. കുഞ്ഞാറ്റയ്ക്ക്? കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടാ? എന്നാ ഇച്ചിരി എന്റെ വായി വെച്ച് തന്നെ. ഇച്ചിരി എന്റെ വായി വെച്ച് തരുമോ? സൂപ്പർ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇച്ചിരി തരുവാടാ. വേറെ ഇല്ല. ഏ? അവർക്ക് കൊടുക്കാനുണ്ടോ? എന്നാ ഇച്ചിരി അമ്മയ്ക്ക് കൊടുക്ക്.
സൂപ്പർ.
ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാം. അച്ചക്ക് കൊടുക്ക്, അച്ചക്ക് കൊടുക്ക്.
സൂപ്പർ അല്ലേ?
ചായ കടിയും മതിയാ?
ആ, ചായ കുടിക്കുന്നു. എന്താ ഞാൻ ഇതെന്തുവാ?
<laughs>
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ
ഒന്ന് ബെല്ലൈക്കൺ കൂടെ അമർത്തിയേക്കണേ.